പേട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന വനിതാ യാത്രക്കാർക്കായി നഗരസഭ 40 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടം തുറന്നു പ്രവർത്തിക്കുന്നില്ലെന്ന ആക്ഷേപം. ട്രെയിനിലും ബസ്സിലും എത്തുന്ന നിരവധി യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന കെട്ടിടമാണ് ഉപയോഗശൂന്യമായി കിടന്ന് നശിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വനിതാ ജീവനക്കാർക്കുൾപ്പെടെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന കെട്ടിടം പൂട്ടിക്കിടക്കുന്നതിൽ നാട്ടുകാർക്കും അമർഷമുണ്ടെന്ന് മുൻ കൗൺസിലർ ഡി അനിൽകുമാർ പറഞ്ഞു. Zee Malayalam News special report.
ഞാനിപ്പോൾ നിൽക്കുന്നത് പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം തിരുവനന്തപുരം നഗരസഭയുടേതായി പ്രവർത്തിക്കുന്ന വനിതാ സൗഹൃദ കേന്ദ്രത്തിലാണ്. സ്ത്രീകൾക്കുള്ള വിശ്രമമുറിയും കുഞ്ഞുങ്ങൾക്കായുള്ള മുലയൂട്ടൽ കേന്ദ്രവുമാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് അടഞ്ഞുകിടക്കുന്നതായിട്ടാണ് ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കെട്ടിടം അത് സ്വകാര്യ വ്യക്തി കയ്യേറിയെന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ വരികയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യമെന്തെന്ന് zee malayalam news പരിശോധിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കെട്ടിടം പ്രവർത്തിച്ചെങ്കിലും പരിപാലന ചുമതല ഏറ്റെടുക്കാൻ ആളില്ലാതായതോടെയാണ് പൂർണ്ണമായും അടഞ്ഞുകിടക്കാൻ തുടങ്ങിയത്. കെട്ടിടത്തിന്റെ പരിപാലന ചുമതല കോർപ്പറേഷൻ ആദ്യഘട്ടത്തിൽ കുടുംബശ്രീയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കെട്ടിടത്തിന്റെ മുന്നോട്ടുള്ള നടത്തിപ്പിനായി ആരെയും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ പരിപാലനവും തടസ്സപ്പെട്ടു. ബസ്സിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്ത് പരിസരത്തെത്തുന്ന വനിതാ യാത്രക്കാർ ഇതോടെ പ്രതിസന്ധിയിലായി.
തിരുവനന്തപുരം നഗരസഭ 2020-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പേട്ട വാർഡിൽ നമ്മുടെ ട്രെയിനിലും ബസ്സിലും ഒക്കെ യാത്ര ചെയ്യുന്ന നമ്മുടെ സ്ത്രീകൾക്ക് മുലയൂട്ട് എന്ന ഒരു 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 വനിതാ സംരംഭം അവിടെ കെട്ടിയത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 40 ലക്ഷം രൂപയാണ് ആ പദ്ധതിക്ക് നഗരസഭ ചിലവാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കെട്ടി 3-3.5 വർഷക്കാലം അത് പൂട്ടിയിട്ട ശേഷം ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരു ഹോട്ടൽ നടത്തുന്നതിന് വേണ്ടി ആ സംരംഭം, ആ സ്ഥാപനം അവർ കൈമാറിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അറിഞ്ഞത് അവിടെ പിന്നെ ഈ മുലയൂട്ടുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീകളും അവിടെ വരുന്നില്ല. അതുകൊണ്ട് സൗജന്യമായി നമ്മുടെ സ്ത്രീകൾക്ക് കുട്ടികളെയും കൊണ്ടുവന്ന് മുലയൂട്ടുന്നതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ആവശ്യക്കാർ ഹോട്ടലിലെ ആളിനെ കണ്ടാൽ താക്കോല് ഹോട്ടലിൽ നിന്ന് വാങ്ങി കൊച്ചിന് പാല് കൊടുത്ത് നിങ്ങളുടെ പ്രാരംഭിക കാര്യങ്ങൾ നടത്തി പോകണമെന്നാണ് ഇവിടുത്തെ ജനപ്രതിനിധി പറഞ്ഞിരിക്കുന്നത്. വളരെ അപഹാസ്യമായ ഒരു നിലപാടാണ്.
സ്ത്രീ സൗഹൃദ കേന്ദ്രം തുറക്കാതായതോടെ കോർപ്പറേഷന് വരുമാന സാധ്യതയും നഷ്ടമായി. ഉപയോഗിക്കുന്ന മുറയ്ക്ക് ഫീസ് ഈടാക്കാനായിരുന്നു ആദ്യ നീക്കം. അറ്റകുറ്റപ്പണികൾ അവതാളത്തിലായി. പരിപാലനം നിലച്ചതോടെ യാത്രക്കാർ വരുന്നത് പൂർണ്ണമായും കുറഞ്ഞു തുടങ്ങുകയും ചെയ്തു. സമീപത്തെ സ്വകാര്യ കച്ചവട സ്ഥാപനത്തിലെ വ്യക്തി നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തതും വിമർശനത്തിനിടയാക്കി.
ചില ആളുകൾക്ക് ഹോട്ടൽ നടത്തുന്നതിന് വേണ്ടി ആ സ്ഥാപനം കൊടുത്താൽ അത് മുലയൂട്ട് കേന്ദ്രമാണ്, നഗരസഭയുടെ പദ്ധതിയാണ് എന്ന് നമ്മുടെ സഹോദരിമാർക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഒരു ബോർഡ് പോലുമില്ല. ഇപ്പം ആൾ വരാതിരുന്നപ്പം പറയുന്നു സൗജന്യമായി സ്ത്രീകൾക്ക് വന്ന് പോകാമെന്നാണ് പറയുന്നത്.
അതേസമയം പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താൻ സ്ഥലം കൗൺസിലറും നഗരസഭാ നഗരാസൂത്രണ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ CS സുജാദേവിയെ ബന്ധപ്പെട്ടെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ല. നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥാപനമായതിനാൽ മേയർ ആര്യ രാജേന്ദ്രനോട് പ്രതികരണം ആരാഞ്ഞെങ്കിലും പരിശോധിച്ചിട്ട് പറയാമെന്നുള്ളതായിരുന്നു മറുപടി.
ട്രെയിനിലും ബസ്സിലുമായി വന്നിറങ്ങുന്ന യാത്രക്കാർക്കടക്കം ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന കെട്ടിടമാണ് നഗരസഭയുടെ അനാസ്ഥയെ തുടർന്ന് അലങ്കോലപ്പെടുന്നത്. വിഷയത്തിൽ എത്രയും വേഗം അധികൃതർ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ അടക്കം പ്രധാനപ്പെട്ട ആവശ്യം. പേട്ട വനിതാ സൗഹൃദ കേന്ദ്രത്തിന് മുന്നിൽ നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.